Hello hi, welcome back to my channel. ആഹിലിതാ മദ്രസ വിട്ട് വന്നു കേട്ടോ. ഒമ്പത് മണിയായി സമയം. ആഹിൽ ആറു മണി കഴിഞ്ഞപ്പോൾ മദ്രസയിലേക്ക് പോയതാണ് കേട്ടോ. ഇന്ന് സാറ്റർഡേ ആണ്, വെക്കേഷൻ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഹിലിനെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ചതിന് ശേഷം പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങി കേട്ടോ. ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് വന്നത് ഇതാ എട്ടര കഴിഞ്ഞപ്പോഴാണ് എഴുന്നേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വീട് നല്ലപോലെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. ഇന്നലെ രണ്ടു പേർക്ക് സെലിബ്രേഷനൊക്കെ ആയിരുന്നല്ലോ. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ കാര്യമായിട്ട് ജോലിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെയാണ് വീട് അലങ്കോലമായിട്ട് കിടക്കുന്നത്. ഒന്നാമതിൽ സദ്യയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഭയങ്കര ടയേർഡും ആയിരുന്നു. അതുകൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അത് ആ പാത്രങ്ങളൊക്കെ കഴുകി ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ കുക്കിങ്ങിൻ്റെ പരിപാടി തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. എന്നിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്, അലക്കാനുണ്ട്. അപ്പോൾ കാര്യമായിട്ട് വിശക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ അതുമാത്രമല്ല, സമയം ഇപ്പോൾ ഇത്ര ആയല്ലോ, അതുകൊണ്ട് ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയായി. അപ്പോൾ എന്തെങ്കിലും പുറത്തുനിന്ന് ലൈറ്റായിട്ട് വാങ്ങിക്കാമെന്നാണ് കേട്ടോ ഓർത്തത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എഗ്ഗ് ബുൾസൈ ചെയ്യാം, ബ്രെഡ് വാങ്ങിക്കാം, അങ്ങനെയുള്ള പ്ലാനിങ്ങൊക്കെ വന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്തായാലും ചിക്കൻ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ വാങ്ങിക്കാൻ പോയ ഗ്യാപ്പിൽ ഞാൻ വീടൊന്ന് വേഗം ഒന്ന് വൃത്തിയാക്കി ഇടുക കേട്ടോ. അവിടെ ഇവിടെയൊക്കെ വലിച്ചു വാരി ഇട്ടേക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് ഈ കുഞ്ഞാണ് കേട്ടോ, ഇവിടെ നിന്ന് എടുത്ത് അവിടെ കൊണ്ടുപോയിടുന്ന ആ ചൂലൊക്കെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുകയാണ് രാത്രി. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം. അപ്പോൾ ഉച്ചയ്ക്കത്തേക്ക് ലഞ്ചിന് നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കാമെന്ന് ഓർക്കാം കേട്ടോ. അപ്പോൾ ഈ മെയിനായിട്ട് ഈ വീടൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയിൽ പിന്നെ സമാധാനം ഉണ്ടല്ലോ. പതുക്കെ നമ്മളുടെ ഫുഡിൻ്റെ എന്തായാലും വൈകിയേ കഴിക്കുകയുള്ളൂ. രാവിലെ വൈകുന്നതുകൊണ്ട് എന്തായാലും ഉച്ചയ്ക്കും വൈകിയേ കഴിക്കുകയുള്ളൂ. അപ്പം മെയിനായിട്ട് ഈ ഹോളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ ഒരു സമാധാനത്തിൽ നിന്ന് ജോലി ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വീടാകെ വൃത്തികേടായിട്ട് കിടക്കുകയാണല്ലോ എന്നോർത്ത് ടെൻഷനിൽ ആയിരിക്കും നമ്മൾ കുക്ക് ചെയ്യുക. അപ്പോഴാണ് കേട്ടോ ഞാൻ ആമ്പലിൻ്റെ കാര്യം ആലോചിച്ചത്. ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് ഓടിച്ചെന്ന് നോക്കിയതാണ് കേട്ടോ. ഇതെനിക്ക് അനിത ചേച്ചി തന്ന ആമ്പലാണ്, പക്ഷെ വിരിഞ്ഞിട്ടില്ല, നാളത്തേക്കാവുള്ളൂ. അപ്പോൾ വയലറ്റാണോ മജന്തയാണോ എന്നുള്ളൊരു ഭയങ്കര ആൻസൈറ്റിയിൽ നിൽക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇതാണ്. എഗ്ഗ് പഫ്സ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വീട് അതിനകം ഞാൻ അത്യാവശ്യം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. തുടച്ചിട്ടൊന്നുമില്ല, വീടൊന്ന് അടിച്ചു വാരി ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ആലിമിൻ്റെ ടോയ്സൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇതാ കിടക്കുന്ന ഡ്രസ്സ് കണ്ടോ, അതാണ് മെയിൻ പ്രശ്നം. അത് ഇന്നലെ മാറ്റിയ ഡ്രസ്സും കഴുകിയ ഡ്രസ്സും എല്ലാം കൂടി മിക്സഡായിട്ട് കിടക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് നോക്കിയിട്ടൊക്കെ വേണം ഇനി തിരിച്ച് അലക്കാനുള്ളതൊക്കെ നോക്കിയെടുക്കാനായിട്ട്. അതാണ് ഇനിയൊരു എൻ്റെ ജോലി എന്ന് പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ അടുക്കള ഒന്ന് ഒതുക്കി വെക്കണം, അതിൻ്റെ ഇടയ്ക്ക് കുക്കിങ് നടക്കണം. അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. നെയ്ച്ചോറിനുള്ള അരി നാല് കപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. രാത്രിത്തേക്കും അല്ലെങ്കിൽ നാളത്തേക്കും കൂടി എന്നുള്ള രീതിയിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു കട്ടൻ ചായ തിളപ്പിച്ച് കുടിച്ചിട്ടോ. നെയ്ച്ചോറിനുള്ള സവാളയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡാണ് കേട്ടോ ചിക്കൻ വറുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ പീസായിട്ടാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. നെയ്ച്ചോറിന് ഹസ്ബൻഡിന് ചിക്കൻ അത്ര ഇഷ്ടമല്ല, ബീഫായിരുന്നു കോമ്പിനേഷൻ എന്നും പറഞ്ഞ് പരാതിയൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ബീഫാണ് ആൾക്ക് ഇഷ്ടം. അപ്പോൾ ആഹിൽ കഴിക്കാത്ത കാരണം കൊണ്ടാണ് കേട്ടോ ഞാൻ ചിക്കൻ മതിയെന്ന് പറഞ്ഞത്. അതുമാത്രമല്ല ഇനിയിപ്പോൾ നബിദിനം വരികയാണല്ലോ, തിങ്കളാഴ്ച വരുമ്പോൾ നബിദിനമാണ്. അപ്പോൾ അതിൻ്റെ ചോറും കിട്ടും പള്ളിയിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഉണ്ടാവുന്നത് ബീഫായിരിക്കും. അപ്പോഴും ആഹിലിന് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ചിക്കൻ കുറച്ചധികം വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ ആഹിലിന് തിങ്കളാഴ്ച കഴിക്കാമല്ലോ. അപ്പോൾ അതും കൂടി കണക്ക് കൂട്ടിയിട്ടാണ് കേട്ടോ ചിക്കൻ വാങ്ങിക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് വെക്കാൻ പോവാം കേട്ടോ. ചോറിനുള്ള സവാളയാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്ത് തന്നെ ചോറ് വേവിക്കാനുള്ള വെള്ളവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. വാഷിങ് ഞാൻ ഓർത്തു ഉച്ച കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആകുമ്പോൾ വാഷ് ചെയ്യാമെന്ന് ഓർത്തു. മെഷീനിലിട്ട് വാഷ് ചെയ്യാണല്ലോ. പിന്നെ ആഹിലിൻ്റെയും ആലിമിൻ്റെയൊക്കെ നല്ല ഡ്രസ്സുകളുണ്ട്. ഇന്നലെ ഓണത്തിനിട്ട ഡ്രസ്സുകളുണ്ട്. പിന്നെ യൂണിഫോം വൈറ്റൊക്കെ ഉണ്ട്. അതും ഇന്നേഴ്സൊക്കെ ഞാൻ കൈ കൊണ്ടാണ് കേട്ടോ അലക്കുന്നത്. നമ്മൾ വാഷിംഗ് മെഷീൻ്റെ സൈഡിൽ തന്നെ ചെറിയൊരു കല്ല് കെട്ടി വെച്ചിട്ടുണ്ട്. പണിക്കാരെ കൊണ്ട് തന്നെ ചെയ്യിച്ചാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യമുള്ളതൊക്കെ ഞാൻ കൈ കൊണ്ട് വെറുതെ ഒന്ന് കുത്തിത്തിരുമ്മി എടുക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ വൈകുന്നേരം എന്തായാലും നെയ്ച്ചോറൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വീക്കായിരിക്കും, ടയേർഡായിരിക്കും, കുറച്ച് നേരമൊക്കെ റെസ്റ്റ് വേണ്ടി വരും. അപ്പോൾ ഞാൻ ഓർത്ത് ഈവനിങ് ആകുമ്പോൾ അതൊക്കെ ചെയ്യാമല്ലോ എന്ന് ഓർത്ത്. പിന്നെ ഇന്ന് ഞാൻ ട്യൂഷൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെയും മിനിഞ്ഞാന്നും ട്യൂഷൻ എടുത്തില്ല. ഇന്നലെ കുട്ടികൾക്ക് സെലിബ്രേഷൻ ആയത് കാരണം വ്യാഴാഴ്ച ബുധനാഴ്ച തന്നെ അവന്മാർ തുടങ്ങി, ആൻറ്റി ഇന്ന് നാളെ എടുക്കണമെന്ന് വെച്ചിട്ട്. അങ്ങനെ അപ്പോൾ വ്യാഴാഴ്ച തന്നെ എടുത്തില്ല, ഇന്നലെയും എടുത്തില്ല. സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് വന്നാണല്ലോ. ഇന്ന് ട്യൂഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നും പിന്നെ അത് കഴിഞ്ഞിട്ട് ബുധനാഴ്ച ആയിരിക്കും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ആലോചിക്കണമായിരുന്നു, ഇന്നും കൂടി അങ്ങോട്ട് അവധി കൊടുത്തേക്കാം. പത്ത് ദിവസം സ്കൂളിൽ നിന്ന് അവധി കിട്ടുന്നതല്ലേ, ഇവർക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അത് മാത്രമല്ല എപ്പോഴും പഠി പഠിച്ചുകൊണ്ടിരുന്നാലും കുട്ടികൾക്ക് അത്ര അങ്ങോട്ട് കംഫർട്ട് ആവില്ലല്ലോ. എൻ്റെ മോനൊട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ഇന്നും കൂടി അവധി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ വെനസ്ഡേ ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, മിക്ക കുട്ടികൾക്കും ഓണം കഴിഞ്ഞിട്ടാണ് എക്സാം. അപ്പോൾ നമ്മൾ ആ ഒരു കണ്ടിന്യൂറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി കിട്ടും, ഇവർ പഠിത്തത്തിലേക്ക് പിന്നെയും ബാക്കിലോട്ട് പോകും. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ സദ്യയായിരുന്നു, ഇന്നതാ നെയ്ച്ചോറും ചിക്കൻ കറിയാണ്. അപ്പോൾ ചോറ് തിളപ്പിച്ച് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഏകദേശം ഒരു ക്രിസ്പി പോലെ നമ്മൾ കടിച്ചു നോക്കുമ്പോൾ പൊട്ടണ രീതിയിൽ ആ ഒരു ഫോം വരെ ആക്കിയെടുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അവധി കിട്ടുമ്പോൾ സന്തോഷമാണ്, കുറേ നേരം കിടന്നുറങ്ങാലോ എന്നൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മളുടെ ജോലിയൊക്കെ പുറകിലേക്ക് പോവും. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം ഒമ്പത് കഴിഞ്ഞു. അതേപോലെ ലഞ്ച് ഇതൊക്കെ ആയി വന്നപ്പോഴത്തേനും രണ്ട് രണ്ടരയൊക്കെ ആയെന്ന് തോന്നണം കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇരുന്നപ്പോൾ. അപ്പോൾ അതാ ഏകദേശം നെയ്ച്ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഹസ്ബൻഡ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുമായിരുന്നല്ലോ. അപ്പോൾ ഒരു പീസ് അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടി ചേർന്ന് ആ പീസൊക്കെ ഒന്ന് കഴിച്ച് നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മസാലയൊക്കെ പുരട്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ അതാ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മേളിൽ സവാളയും നട്ട്സൊക്കെ ഒന്ന് വിതറി കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് കുറച്ചും കൂടി നെയ്യ് ഞാൻ മേളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ചൂടുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം നെയ്യൊന്ന് ഇതായി പോയിക്കോളും. അതിനുശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കോട്ടെ ചോറ്. അപ്പോഴാണ് കറക്റ്റ് ആ നെയ്യ് എല്ലാത്തിലേക്കും സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ കുടിക്കാനായിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പുതിനയില ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ നെയ്ച്ചോറ് ബിരിയാണി അതൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ ആണല്ലോ പുതിനയിലക്ക്. അപ്പോൾ വെള്ളം കുടിക്കാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണവും കഴിഞ്ഞ് ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ കട്ടൻ ചായ കുടിക്കും കേട്ടോ. അപ്പോൾ രണ്ടേകാലായപ്പോഴേക്കും ഫുഡൊക്കെ എടുത്തു ഞങ്ങൾ കഴിക്കാനായിട്ട് പോകാം കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഈ രണ്ടേകാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലേറ്റാണ്. കറക്റ്റ് ടൈമിങ്ങിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ ഞങ്ങൾ. എട്ട് മണി, ഒരു മണി, വൈകുന്നേരം ഏഴര, എട്ട് അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വെക്കേഷൻ ടൈമിൽ എനിക്കിത്തിരി മടിയാണ്. കാരണം എങ്ങും പോവാനില്ലല്ലോ, കുട്ടികളാണെങ്കിലും ആർക്കും എങ്ങും പോവാനില്ല. അപ്പം നമ്മൾ എന്താ പറയുക, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നതല്ലേ, അപ്പോൾ കുറച്ച് റെസ്റ്റ്, കുറച്ച് ദിവസം ഇങ്ങനെ പോകാമെന്നൊക്കെ ചിന്തിക്കും കേട്ടോ. അപ്പോൾ അതാ ഹസ്ബൻഡ് സ്പെഷ്യൽ ചിക്കനാണ് കേട്ടോ. കറിയെന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ഗ്രേവി പോലെ ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ ഞാൻ എന്താ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ചോറും. അപ്പം ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അലിമ വന്നിരിക്കുന്നു നോക്കിയേ, പക്ഷെ അവനൊട്ടും കഴിച്ചില്ല കേട്ടോ, ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഞാൻ മേളിലേക്ക് കയറിയതാണ് കേട്ടോ. അപ്പോൾ ബാൽക്കണിയിലേക്ക് നോക്കിയപ്പോൾ ചെടികളൊക്കെ വാടി നിൽക്കുവാണ് കേട്ടോ. ഇന്നലെ നനച്ചിട്ടില്ല, ഇന്നും നനച്ചിട്ടില്ല. ബോഗൺ വില്ലാസിൻ്റെ ഇലയൊക്കെ നല്ലപോലെ വാടി നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് നോക്കിയാൽ നമ്മൾ താഴെ അന്ന് പടർത്തി കൊടുത്തില്ലേ, അതാണ് കേട്ടോ ഡക്ക് വീഡ് പ്ലാന്റ്. ഇത് പെട്ടെന്ന് തന്നെ വാടിപ്പോട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊന്ന് പറഞ്ഞില്ലേ പപ്പടം പോലെ ഉണങ്ങിപ്പോകുന്നു, അതാണ് ആ ചെടിയുടെ അവസ്ഥ. ഇത് പോട്ടിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് സമയത്തിന് വെള്ളം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോവും. പിന്നെ ഇപ്പോൾ താഴെ ഉണ്ടല്ലോ എന്നൊരു സമാധാനത്തിൽ നിൽക്കുവാണ് കേട്ടോ. ഞാനന്ന് വീഡിയോയിൽ കാണിച്ചപ്പോൾ നിശാഗന്ധി പൂക്കൾ മദർ പ്ലാന്റിൽ മൂന്നെണ്ണവും ഇപ്പുറത്ത് രണ്ടെണ്ണവും ആണെന്നാണ് കേട്ടോ പറഞ്ഞത്. മൊത്തം അഞ്ചെണ്ണമെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കൂടാണ്ട് രണ്ടെണ്ണം കൂടി വേറെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ കണ്ടില്ലായിരുന്നു, പിറ്റേ ദിവസമാണ് കണ്ടത്. അപ്പോൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചു. ദാ ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം മദർ പ്ലാന്റിൽ അഞ്ചെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഇപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, ഏഴെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ, നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഒന്നും കാണില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറിയപ്പോൾ ആഹിലിൻ്റെ റൂമിൽ ആഹിൽ എന്തൊക്കെയോ ഇരുന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ ഫോട്ടോ ഫ്രെയിം എടുത്തിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് എന്തൊക്കെയോ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ അവൻ ചെയ്തത്. ഏതൊരു പിക്ചർ ഒട്ടിച്ച് വെച്ചേക്കാണ്, ചുറ്റിലും കളേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഞാനതാ താഴത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. താഴത്തോട്ട് വന്നപ്പോൾ ചെടികളൊക്കെ ഉണങ്ങി നിൽക്കാണ്ട് രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നല്ലോണം വാടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു പ്ലാന്റ് കണ്ടോ, ബേബി സൺറോസ് എന്നാണ് കേട്ടോ പറയുന്നത്. ഒരു സൈഡിൽ പിങ്കും ഇപ്പുറത്ത് റെഡും ആണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. വെയിലിൻ്റെ വേരിയേഷൻസ് കൊണ്ടാണോ എന്നറിയില്ല. അപ്പോൾ ഇതിൽ വയലറ്റ് കളറിലെ കാന്താരി മുളകാണ് കേട്ടോ മുളച്ചിരിക്കുന്നത്, ഉമ്മച്ചി തന്നാണ്. അപ്പോൾ അതൊന്നൊരുവിധം ആയിക്കഴിഞ്ഞ ശേഷം മാറ്റി ഒന്ന് നട്ടു കൊടുക്കണം. മിക്കതും വാടിപ്പോയിട്ടോ. മുളകും തൈയൊക്കെ ഇലയൊക്കെ ഭയങ്കരമായിട്ട് വാടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് നനക്കണം കേട്ടോ, എല്ലായിടത്തും എനിക്കൊന്ന് നനച്ചു കൊടുക്കണം.
അപ്പോൾ ഞാൻ മേളിലേക്ക് പോയിട്ട് അലക്കാന്നോർത്ത് മേളിലോട്ട് കയറാൻ പോയപ്പോഴാണ് ലവ് ബേർഡ്സിൻ്റെ കേജ് നോക്കിയത്. അവരുടെയും ഫുഡൊക്കെ തീർന്നിരിക്കുവാണ്. എന്നാൽ പിന്നെ അത് ആദ്യം അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച് അവർക്കുള്ള ഫുഡ് ആദ്യം കൊടുത്തിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ആമ്പലിൻ്റെ ചട്ടിയിലാണെങ്കിൽ ഇലയൊക്കെ നല്ലപോലെ ഗ്രോത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നാളെ വിടരും, എന്ത് കളറാണെന്ന് കറക്റ്റ് ഒരു ഐഡിയ ഇല്ല, എനിക്ക് ഏകദേശം കണ്ടിട്ട് വൈറ്റ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലീഫൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടോ. പിന്നെ അത് മാത്രമല്ല അതിലൊരുപാട് ഗപ്പിയുണ്ട്. അപ്പോൾ കുറച്ച് ഗപ്പികളൊക്കെ അതിൽ ചത്ത് കിടക്കുന്ന കാണാം കേട്ടോ. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി ഇല തിങ്ങിയിട്ടാണോ. പിന്നെ അതിൻ്റെ അടിയിൽ കുറച്ചിങ്ങനെ എന്താണ് പായൽ പോലെ ഇങ്ങനെ കൂടി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കുടുങ്ങി ചത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ലീഫൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടോ. അതേ വാഷ് ചെയ്യാൻ പോവാം കേട്ടോ. ഒരുപാടുണ്ട് വാഷ് ചെയ്യാനായിട്ട്. ഇന്നലെ മാറ്റിയ ഡ്രസ്സുകളും നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട്, യൂണിഫോംസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വാഷിംഗ് മെഷീനിൽ അലക്കേണ്ടതും അല്ലാണ്ട് അലക്കേണ്ടതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾറെഡി അലക്കിയത് കുറച്ച് കിടക്കുന്നുണ്ട് കേട്ടോ അഴയിൽ. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അലക്കിയത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മഴയൊന്നും കൊള്ളില്ല, അതുകൊണ്ടൊരു പ്രശ്നമില്ല അവിടെ ഇട്ടാലും. ഫസ്റ്റത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ഡ്രസ്സുകളാണ്, ഇതൊക്കെ കൈ കൊണ്ട് അലക്കേണ്ടതാണ്. ചിലപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ തന്നെ ഇടും കേട്ടോ. വേൾപൂളിൻ്റെ വൈറ്റ് മാജിക് വാഷിംഗ് മെഷീനാണ്. വൈറ്റ് ഡ്രസ്സ് അലക്കാനായിട്ട് സെപ്പറേറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ അഹിലെ യൂണിഫോം പിന്നെ വൈറ്റൊക്കെ ഇതിൽ അലക്കും കേട്ടോ. ഇന്നലെ ഇട്ട ഓണത്തിൻ്റെ ഡ്രസ്സുകൾ കൈ കൊണ്ട് തന്നെ അലക്കണം. അത് മുണ്ടൊക്കെയാണല്ലോ, അത് വാഷിംഗ് മെഷീനിലിട്ട് അതിന് അത്ര സുഖമാവില്ല. അപ്പോൾ അഴയിൽ കിടക്കുന്ന ഡ്രസ്സുകളൊക്കെ ഒന്ന് ആദ്യം എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ സൈഡിൽ ഞാനൊരു കുഞ്ഞ് അലക്കൽ കെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. വീട് പണിത സമയം മുതലുള്ളതാണിത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടാണ് കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകൾ, നമ്മൾ പുറത്തിടുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ വെറുതെ ഒന്ന് കുത്തിത്തിരുമ്മി എടുക്കുന്നത്. അപ്പോൾ ആ ചെടികളും നനച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.